ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തംബ്നെയിലിൽ ഓൾറെഡി കണ്ടിട്ടുണ്ടാവൂലേ? യെസ്, ഫേസ് പാക്ക് വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ ഫേസിലുള്ള പാടുകളൊക്കെ മാറ്റിയെടുത്ത് ഫേസ് നല്ല ബ്രൈറ്റൻ ആൻഡ് ഗ്ലോയിങ് ആക്കി എടുക്കാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഫേസ് പാക്ക് ആണ് കേട്ടോ. ഓക്കെ, ഇത് ഞാൻ ചെയ്തിട്ട് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒന്നാണ്. ഒരു വൈറൽ ഫേസ് പാക്ക് ആണെന്ന് തന്നെ പറയാം കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയാണ്. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഈ ഒരു ഫേസ് പാക്ക് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഇത്രയ്ക്കും തറപ്പിച്ച് പറയണം എന്നുണ്ടെങ്കിൽ ഇത്രത്തോളം ഇതിന്റെ റിസൾട്ട് ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഒരൊറ്റ ഫേസ് പാക്ക് മതി നിങ്ങളുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ആൻഡ് ക്ലിയർ ആക്കി എടുക്കാനായിട്ട്, അതുപോലെ തന്നെ നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനായിട്ട് കേട്ടോ. നിങ്ങൾക്കിപ്പം ഫംഗ്ഷനോ പാർട്ടിയോ ഒക്കെ ഉണ്ടെങ്കിൽ തലേന്ന് ഈ ഒരു ഫേസ് പാക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ബ്രൈഡ്സിനൊക്കെ ആണെങ്കിലും ചെയ്ത് നോക്കാവുന്ന ഒരു അടിപൊളി ഫേസ് പാക്ക് ആണ്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, ഫേസ് പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പം നെക്കിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഓക്കെ, ഞാൻ ചില ഫേസ് പാക്കുകളൊന്നും നെക്കിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാത്തത് ചിലപ്പോൾ ഞാൻ കുളി കഴിഞ്ഞ ശേഷമായിരിക്കും ഫേസിൽ ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നുണ്ടാവുക, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡിഫറൻസും നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം നെക്കിൽ വേറെ കളറും ഫേസ് ഒരു വേറെ കളറുമാണ്. ഓക്കെ, ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം നിങ്ങൾ ചെയ്യുമ്പം ഇങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ഫേസിൽ മാത്രമല്ല നെക്കിൻ്റെ ആ ഒരു ഭാഗം കൂടെ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കും. അധികവും ഞാൻ വീഡിയോ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് ആഫ്റ്റർ ബാത്തിങ് ആണ്, അതായത് കുളി കഴിഞ്ഞതിന് ശേഷമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ നെക്കിലേക്ക് അപ്ലൈ ചെയ്യാതെ ഫേസിൽ മാത്രം അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. ഇപ്പോഴും ഞാൻ നെക്കിൽ അപ്ലൈ ചെയ്ത് കാണിക്കുന്നില്ല, ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കുന്നുള്ളൂ. ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് കുട്ടികൾക്ക് മുതൽ പ്രായമുള്ള ആളുകൾക്ക് വരെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ കയ്യിലും കാലിലും ബോഡിയിൽ എവിടെയും യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി സൂപ്പർ പാക്ക് ആണെന്ന് പറയാം കേട്ടോ. എനിക്ക് അതിന്റെ റിസൾട്ട് കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയ്ക്കും തറപ്പിച്ച് പറയുന്നത്. അപ്പം ഞാൻ കൂടുതലായിട്ട് വർത്താനൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. പിന്നെ നമ്മുടെ വീഡിയോ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം എന്നാൽ ഒട്ടും സമയം കളയണ്ട, പെട്ടെന്ന് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു face pack viral face pack ആണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അത്രയ്ക്ക് റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഫേസ് പാക്കാണ്. ബ്രൈഡ്സിന് വരെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ഈ ഫേസ് പാക്കിലേക്കായിട്ട് ആദ്യം വേണ്ട ഇൻഗ്രീഡിയൻസ് രണ്ട് സ്പൂണ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾ എടുക്കുമ്പം ഞാൻ എടുക്കുന്ന അതേ ഇൻഗ്രീഡിയൻസ് തന്നെ നിങ്ങൾ എടുക്കണം കേട്ടോ, എങ്കിലേ ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കോഫി പൗഡറാണ് കേട്ടോ. ഓക്കെ, ഞാനിവിടെ ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഒരു സ്പൂൺ എടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ദേ കോഫി പൗഡർ ഇട്ട് കൊടുത്തു. ഓക്കെ, ഇനി ഇതിലേക്ക് വേണ്ടത് അലോവേര ജെല്ലാണ് കേട്ടോ. അലോവേര ജെല്ലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം, അതല്ല അലോവേരയുടെ കറ്റാർ വാഴയുടെ ചെടി വീട്ടിലുള്ളവരുണ്ടെങ്കിൽ അതിൻ്റെ ഇല എടുത്തിട്ട് ഉള്ളിലെ പൾപ്പ് മിക്സിയിൽ അടിച്ചിട്ട് അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പം ഇവിടെ എടുക്കുന്നത് എളുപ്പത്തിന് വേണ്ടിയിട്ട് അലോവേര ജെല്ലാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് രണ്ട് സ്പൂണ് ആഡ് ചെയ്ത് കൊടുക്കാവേ. ഇനി നമുക്കിത് മിക്സ് ചെയ്യാനായിട്ട് വേണ്ടത് പാലോ അല്ലെങ്കിൽ തൈരോ ആണ്. ഞാനിവിടെ മിക്സ് ചെയ്യാൻ എടുക്കുന്നത് പാലാണ് കേട്ടോ, കാച്ചാത്ത പാലാണ്.
തൈര്
പറ്റുന്നവർക്ക് തൈര് എടുക്കാം കേട്ടോ. ഞാനിവിടെ എടുക്കുന്നത് പാലാണ്. എൻ്റെത് ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് പാല് വെച്ചാണ് ഞാൻ ഫേസ് പാക്ക് അധികവും ചെയ്യാറുള്ളത്. ഓക്കെ, തൈര് യൂസ് ചെയ്യാൻ പറ്റുന്നവർക്ക് തൈര് യൂസ് ചെയ്യാം കേട്ടോ. പാലിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പാല് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ക്രീം കൺസിസ്റ്റൻസിയിലാക്കി എടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം ഇവ തമ്മിൽ. ഡ്രൈ ടു വെരി ഡ്രൈ സ്കിന്നുകാർക്ക് ഇതിലൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കാം.
രണ്ട് പിന്നെ
ഓയിലി സ്കിൻ ടൈപ്പുള്ള ആളുകൾ, അതുപോലെ കോമ്പിനേഷൻ സ്കിൻ ടൈപ്പുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഈ ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. നമ്മളിപ്പോൾ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് തന്നെ മാത്രം മതി. ഇത് മിക്സ് ചെയ്തിട്ട് അവർക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. അതല്ല എന്നെപ്പോലെ ഡ്രൈ ടു വെരി ഡ്രൈ സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ കോക്കനട്ട് ഓയിൽ കൂടെ മിക്സ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു സ്പൂൺ കോക്കനട്ട് ഓയിൽ കൂടെ ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഒരു സ്പൂണ് കോക്കനട്ട് ഓയിൽ കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട്. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് ഫേസിൽ മാത്രമല്ല ബോഡിയിൽ എവിടെയും യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി പാക്കാണ്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണത്. നിങ്ങളിത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നല്ലൊരു ക്രീം കൺസിസ്റ്റൻസിയിലായിട്ട് കിട്ടും കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്ത് കാണിക്കാം. ഓക്കെ, ആദ്യം നമ്മൾ നേർമയായിട്ടൊന്നിട്ട് കൊടുക്കുക, രണ്ടാമത് ഒന്നും കൂടെ കട്ടിയായിട്ട് ഇട്ട് കൊടുക്കുക.
പിന്നെ പിന്നെ.
ഓക്കെ, നല്ല റിസൾട്ടാണ് കിട്ടുക കേട്ടോ. എൻ്റെ ഒരു ഫേവറേറ്റ് പാക്കുകളിലൊരു പാക്കാണിത്. ഗോതമ്പ് പൊടി ആയതുകൊണ്ട് പലർക്കും ഡൗട്ടായിരിക്കും റിസൾട്ട് കിട്ടുമോ എന്നുള്ളത്. നന്നായിട്ട് റിസൾട്ട് കിട്ടും കേട്ടോ, അടിപൊളി റിസൾട്ട് കിട്ടും നമുക്ക്. ഓക്കെ, നമ്മൾ അരിപ്പൊടി യൂസ് ചെയ്യുന്നതിനേക്കാൾ നല്ല റിസൾട്ട് ഈ ഒരു ഗോതമ്പ് പൊടി യൂസ് ചെയ്യുമ്പം കിട്ടും കേട്ടോ. ഓക്കെ, പലർക്കും അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടാവും ഗോതമ്പ് പൊടി ആയതുകൊണ്ട് റിസൾട്ട് കിട്ടുമോ എന്നുള്ള, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഓക്കെ, കണ്ണിന് താഴെയൊക്കെ ആയിട്ട് നമ്മൾ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഫസ്റ്റ് നമ്മൾ ഇടുന്ന സമയത്ത് നേർമയായിട്ടൊന്ന് ഒരു ലെയർ അങ്ങ് ഇട്ട് കൊടുക്കുക. ഓക്കെ, കണ്ടില്ലേ, ഫസ്റ്റ് ഞാനൊരു നേർമയായിട്ടൊരു ലെയർ ഇട്ട് കൊടുത്തു. ഓക്കെ, ഇനി നമ്മൾ ഒന്നുകൂടെ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. രണ്ട് ലെയറായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക, കട്ടിക്കായിട്ട് ഇട്ട് കൊടുക്കുക ഇനി ഇടുമ്പം. ഓക്കെ, അതായത് രണ്ടാമത് ഇടുമ്പം നമ്മൾ നല്ല കട്ടിയിലായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുക. അത് നമ്മൾ ഫേസിൽ മാത്രമല്ല, എവിടെ ഇടുവാണെങ്കിലും, അതായത് കയ്യിലിടുവാണെങ്കിലും കാലിലിടുവാണെങ്കിലും നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, പിന്നെ ഈ ഒരു പാക്ക് കുട്ടികൾക്കും അപ്ലൈ ചെയ്യാം കേട്ടോ. ചെറിയ കുട്ടികളാണെങ്കിലും അതുപോലെ പ്രായമുള്ള ആളുകളാണെങ്കിലും അവർക്കൊക്കെ യൂസ് ചെയ്യാം. ഞാൻ എൻ്റെ മോനൊക്കെ യൂസ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. തിക്കായിട്ട് ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഫേസിൽ വെച്ചതിന് ശേഷം സാധാ വെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഓക്കെ, പിന്നെ വാഷ് ഔട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു മസാജ് കൊടുത്തിട്ട്, അതായത് വെള്ളം തൊട്ട് നനച്ച് ചെറിയൊരു മസാജ് കൊടുത്തതിന് ശേഷം വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. ഓക്കെ, പിന്നെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യേണ്ടവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഏത് ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞതിന് ശേഷവും നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ. ഓക്കെ, ചില ഫേസ് പാക്കിന് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം വരത്തില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാറില്ല, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാറില്ല. ഓക്കെ, അപ്പം ഞാനിത് ഒരു പതിനഞ്ച് മിനിറ്റ് ഫേസിൽ വെച്ചതിന് ശേഷം സാധാ വെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്ത് വന്നിട്ട് ഫേസ് എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങളെ കാണിക്കാം. ഓക്കെ, പിന്നെ ഈ ഒരു ഫേസ് പാക്ക് ബ്രൈഡ്സിനും യൂസ് ചെയ്ത് നോക്കാവുന്ന അടിപൊളി ഫേസ് പാക്ക് ആണ് കേട്ടോ. ആദ്യ യൂസ് തന്നെ നിങ്ങൾക്ക് നല്ല കിടിലൻ റിസൾട്ട് കിട്ടുന്ന സൂപ്പർ ഫേസ് പാക്ക് ആണെന്ന് തന്നെ പറയാം. ബ്രൈഡ്സ് ആയിട്ടുള്ള ആളുകളും ഈ ഒരു പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാത്രമല്ല ഈ ഒരു പാക്ക് ബോഡിയിൽ എവിടെയും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്ന അടിപൊളി പാക്കാണ്. അപ്പൊ ഞാൻ ഈ ഒരു പാക്ക് പതിനഞ്ച് മിനിറ്റ് ഫേസിൽ വെച്ചതിന് ശേഷം സാധാ വെള്ളത്തിൽ ഒന്ന് വാഷ് ഔട്ട് ചെയ്തിട്ട് ഫേസ് എങ്ങനെയുണ്ടെന്നുള്ളത് കാണിക്കാം. അപ്പൊ ഞാനിതേ ഫേസ് വാഷ് ചെയ്ത് വന്നിരിക്കുകയാണ് കേട്ടോ. ലൈവ് റിസൾട്ട് ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഓക്കെ, ഫേസ് നല്ല ബ്രൈറ്റ് ആൻഡ് ഗ്ലോയിങ് ആയിട്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫേസ് നല്ല സോഫ്റ്റ് ആൻഡ് പ്ലം ആയിട്ടുണ്ട്. <laughs> ഓക്കെ, നല്ല അടിപൊളി കിടിലൻ ഫേസ് പാക്ക് ആണിത്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ല കിടിലൻ റിസൾട്ട് കിട്ടുന്ന സൂപ്പർ സൂപ്പർ പാക്കാണിതെന്ന് പറയാം കേട്ടോ. ഓക്കെ, പിന്നെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കിത് കണ്ട് മനസ്സിലാക്കാൻ പറ്റും, കാരണം ഞാൻ ലൈവ് റിസൾട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓക്കെ, നമ്മുടെ ഫേസിലുള്ള പിഗ്മെന്റേഷൻ മാറ്റിയെടുക്കാനായിട്ടും അതുപോലെ ഫേസിലെ കറുത്ത പാടുകൾ കലകളൊക്കെ മാറ്റിയെടുത്ത് ഫേസ് നല്ല ബ്രൈറ്റ് ആൻഡ് ഗ്ലോയിങ് ആയിട്ടിരിക്കാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി പാക്കാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് കണ്ണും പൂട്ടി ഈ ഒരു പാക്ക് യൂസ് ചെയ്യാം. ഓക്കെ, എൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ പൊട്ട് സ്റ്റിക്കർ പൊട്ടൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇവിടെ കല വരുന്നുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്തത് കാരണമാണ് മാറ്റിയെടുക്കാനായിട്ട് പറ്റിയത്. ഓക്കെ, എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ ഓയിലി സ്കിന്നുകാരും കോമ്പിനേഷൻ സ്കിന്നുകാരും കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാതെ ഈ ഒരു പാക്ക് തയ്യാറാക്കിയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഓക്കെ, എനിക്ക് തോന്നുന്നു തൈരിനേക്കാളും നമ്മൾ പാല് മിക്സ് ചെയ്ത് ഈ ഒരു പാക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടെ നല്ല റിസൾട്ട് കിട്ടുക കേട്ടോ. ഓക്കെ, തൈര് യൂസ് ചെയ്യുമ്പം അത്രയ്ക്ക് അങ്ങോട്ട് റിസൾട്ട് കിട്ടത്തില്ല. പാലിനെ വെച്ച് നിങ്ങൾ ഈ ഒരു പാക്ക് മിക്സ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോഴാണ് ഫേസ് ഇത്രയ്ക്കും നല്ലൊരു ബ്രൈറ്റൺ ആയിട്ട് വരിക. ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇന്ന് തന്നെ പോയിട്ട് നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രയ്ക്കും കിടിലൻ റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. പിന്നെ പാർട്ടി ഫംഗ്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, ഒറ്റ പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് നല്ല അടിപൊളി റിസൾട്ട് കിട്ടും കേട്ടോ. ബ്രൈഡ്സ് ആയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം അതിന്റെ ഫീഡ്ബാക്ക് കൂടെ താഴെ കമന്റ്സിൽ അറിയിക്കുക കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെയായിട്ട് ഇപ്പോൾ ഹൈപ്പ് എന്ന ഓപ്ഷനും കൂടെ വന്നിട്ടുണ്ട്. കാണുന്നവരൊക്കെ അതുകൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.